അടുത്ത മൂന്ന് അപ്കമിങ് എപ്പിസോഡ്സിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ രേവതിക്കാണെങ്കിലും നല്ലൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. രണ്ടര ലക്ഷം രൂപയാണ് ഡെപ്പോസിറ്റ് കെട്ടാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പൈസ കയ്യിലുള്ള രേവതിയായിട്ട് ഒരുപാട് പ്രശ്നമുള്ള ആ ഒരു സ്ത്രീയില്ലേ ചിന്താമണി, അവരാണെങ്കിൽ അത് രേവതിക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് രേവതിയോട് വെല്ലുവിളിച്ചിട്ടുണ്ട്. ആ രേവതി ആ വെല്ലുവിളി സ്വീകരിക്കുകയും ചെയ്തിട്ട് സച്ചിയോട് ഇക്കാര്യം പറയുകയും കയ്യിലാണെങ്കിലോ രണ്ട് ലക്ഷം രൂപയും ഇല്ല. അപ്പോൾ നമുക്ക് അച്ഛനോട് ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് സച്ചി അച്ഛനെയും വീട്ടിലെല്ലാവരെയും വിളിച്ചിട്ട് ഹാളിലേക്ക് വിളിച്ച് ഈ ഒരു കാര്യം പറയുകയാണേ. ഇവൾക്കേ രണ്ട് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട് ഡെപ്പോസിറ്റ് കെട്ടാൻ വേണ്ടി. ഇപ്പോൾ കയ്യിലാണെങ്കിലോ പൈസയില്ല. അച്ഛനോട് ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുകയാണ്, ഓ നീ വളഞ്ഞു മൂക്ക് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, നീ ഇതിനാണ് വന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. നിൻ്റെ ഭാര്യയ്ക്ക് ഡെക്കറേഷൻ ചെയ്യാൻ എൻ്റെ വീടിൻ്റെ ആധാരം വീണ്ടും കൊണ്ട് പണയം വെക്കണമായിരിക്കും അല്ലേ? വീണ്ടും പുതുക്കി വെച്ച് രണ്ടര ലക്ഷം മൂന്നര ലക്ഷം ആക്കാനല്ലേ? ഒരിക്കലും ഇത് നടക്കില്ല. ഇത് എൻ്റെ വീടാണ്, ഇത് ഞാൻ ആർക്കും പണയപ്പെടുത്താൻ സമ്മതിക്കില്ല. അവസാനം നീയൊന്നും അടച്ചില്ലെങ്കിലേ ഞങ്ങൾ തെരുവിൽ പോയി കിടക്കേണ്ടി വരും. നിൻ്റെ പൂകെട്ടുന്ന ഭാര്യയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ തന്നെ ചെയ്തു കൊടുത്തു എന്ന് പറയുകയാണേ. ഈ സമയം സച്ചി പറയാണ്, ഓ അമ്മ പറഞ്ഞു കഴിഞ്ഞോ? അപ്പോഴേക്കും ശ്രുതി പറയാം, എന്താ അമ്മ പറഞ്ഞതിൽ കുഴപ്പം? അമ്മേ അങ്ങനെ ഒന്നും വീട് പണയം വെച്ചിട്ടേ പൈസയൊന്നും എടുത്തു കൊടുക്കരുത്. അങ്ങനെ കൊടുത്താലേ ഇവൻ കെട്ടിയില്ലെങ്കിൽ ഇവൻ അമ്മ എന്ത് ചെയ്യും? നമ്മൾ അവസാനം നടുത്തെരുവിൽ ചെന്ന് നിൽക്കേണ്ടി വരുമെന്ന് പറയണം. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയണം, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അവൻ എന്താ പറയാൻ വന്നതെന്നുള്ള ആദ്യം കേൾക്കട്ടെ, അതിന് ശേഷമാവാം ഇതുപോലുള്ള വർത്തമാനങ്ങളൊക്കെ. നീ പറ സച്ചി, നീ എന്താ പറയാൻ വന്നത്? അച്ഛാ, ഒരിക്കലും അമ്മയുടെ വീട് പണയം വെച്ചിട്ട് എനിക്കൊരാവശ്യത്തിന് പൈസ തരണ്ട, ഞാൻ അമ്മയോട് ചോദിക്കാനും പോകുന്നില്ല. അതോർത്തിട്ട് അമ്മ വിഷമിക്കുകയും വേണ്ട. എടാ സച്ചി, ഇപ്പോഴേ ഞാനിത് കണ്ടുപിടിച്ചത് കൊണ്ടല്ലേ നീ തിരുത്തി പറയുന്ന നാണക്കേട് കൊണ്ട് എനിക്കറിഞ്ഞുണ്ട് നിൻ്റെ മനസ്സെന്താന്നുള്ളത്. അപ്പം രവീന്ദ്രൻ പറയാം, എൻ്റെ ചന്ദ്രേ ഒന്നും മിണ്ടാതിരിക്കുക, അവൻ എന്താ ചെയ്യാൻ പോണെന്ന് നോക്കട്ടെ. നീ എന്താ ചെയ്യാൻ പോകുന്നത്? ഞാൻ മുത്തശ്ശിയോട് രണ്ട് ലക്ഷം രൂപ ചോദിച്ചാലോന്ന് ആലോചിക്കുകയായിരുന്നു. അത് അച്ഛനോട് ചോദിച്ച് അച്ഛൻ്റെ അനുവാദം കിട്ടിയതിന് ശേഷം മാത്രമേ മുത്തശ്ശിയോട് ഞാൻ സംസാരിക്കുള്ളൂ എന്ന് പറയണേ. ഈ സമയത്ത് രവീന്ദ്രൻ പറയണം, അതിനെന്തിനാടാ നീ എൻ്റെ അനുവാദം മേടിക്കുന്നത്? മുത്തശ്ശിക്ക് അതിൽ സന്തോഷമേ ഉണ്ടാവുള്ളൂ. നിനക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് മുത്തശ്ശി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. നീ എന്തായാലും മുത്തശ്ശിയോട് പോയി ചോദിച്ചോക്കെ, തീർച്ചയായിട്ടും മുത്തശ്ശി സമ്മതിക്കുമെന്ന് പറയണേ. ചന്ദ്രേ, നീ എന്തൊക്കെയാ പറഞ്ഞത്? നിൻ്റെ വീട് പണയം വെച്ചിട്ട് അവൻ്റെ ഭാര്യയ്ക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കില്ലെന്നോ? അവൻ നിൻ്റെ വീടിനെ കുറിച്ചൊന്നും അല്ല ചോദിച്ചത്, മുത്ത മുത്തശ്ശിയോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. മുത്തശ്ശിയല്ലേ അവനെ വളർത്തിയത്, അതുകൊണ്ട് അവൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചെയ്തതെല്ലാം അമ്മയായതുകൊണ്ട് അമ്മ കൊടുത്തോളൂ. അല്ലാതെ തോക്കിൻ്റെ ഉള്ളിൽ കയറി വെടിവെക്കേണ്ട ചന്ദ്രയുടെ സ്വഭാവം ഉണ്ടല്ലോ, അത് നിർത്തിക്കോളണം കേട്ടോ എന്ന് പറയണം. അപ്പോഴേക്ക് വർഷ പറയാം, ഞാനിത് തന്നെ ആൻറ്റിയെക്കുറിച്ച് പറയുന്നത്, അവസരം കൊടുക്കുകയാണ് ആൻറ്റി. തോക്കിൻ്റെ ഉള്ളിൽ കയറി ആൻറ്റിക്ക് വെടിവെച്ചില്ലെങ്കിൽ യാതൊരുവിധ സമാധാനമില്ല. എന്താണെന്ന് പോലും അത് ചിന്തിക്കാതെ ആയിരിക്കും ആൻറ്റി വല്ലതും വിളിച്ച് പറയണത്. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിലോ അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോവാണേ. ഇന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകണം കേട്ടോ. ഈ സമയത്ത് രേവതി സച്ചിയോട് പറയാം, നിങ്ങൾ മുത്തശ്ശിയോട് ചോദിക്കാമെന്നാണ് അച്ഛനോട് പറഞ്ഞത്. ആ രേവതി, മുത്തശ്ശി എപ്പോഴും പറയും എന്താവശ്യമുണ്ടെങ്കിലും ചോദിക്കണം ചോദിക്കണമെന്ന്. ഞാനാണെങ്കിലും ഒന്നും ചോദിക്കാറില്ലായിരുന്നു. ഇപ്പം ഈ ഒരു ആവശ്യത്തിന് നമുക്ക് മുത്തശ്ശിയോട് തന്നെ ചോദിക്കാമെന്ന് പറയാം. അപ്പോഴേക്കും മുത്തശ്ശി രേവതി പറയാം, അത് വേണ്ട. അതെന്താ രേവതി നീ അങ്ങനെ പറഞ്ഞേ? അതുകൊണ്ടല്ല, മുത്തശ്ശിയാണെങ്കിൽ പാവം പ്രായമായിട്ടും അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളല്ലേ, മുത്തശ്ശിയുടെ കയ്യിൽ നിന്നൊന്നും മഹാപരാധമാണ്. അപ്പോഴേക്കും സച്ചിൻ പറയാം, ശരിയാണ് നീ പറഞ്ഞത്, എന്തായാലും അത്രയും ഞാൻ ചിന്തിച്ചില്ല. മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് നോക്കണ്ട, നമുക്ക് വേറെ വല്ലവരുടെ നിന്നും കിട്ടുമെന്നുള്ളത് നോക്കാമെന്ന് പറയുകയാണേ. അങ്ങനെ രേവതി പറയണം കേട്ടോ, എനിക്കറിയാവുന്നൊരു പലിശക്കാരനുണ്ട് കേട്ടോ, അദ്ദേഹം എത്ര പൈസ വേണമെങ്കിലും വന്ന് മേടിച്ചോളാനായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടിട്ട് ഞാൻ അദ്ദേഹത്തോട് പൈസ ചോദിക്കാം, അദ്ദേഹം എന്തായാലും തരാതിരിക്കില്ല എന്ന് പറയണേ. അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ ചന്ദ്രയാണെങ്കിലോ സന്തോഷമായിട്ട് നമ്മുടെ ഭാമയുടെ വീട്ടിൽ ചെന്നിട്ട് കേസരി ഉണ്ടാക്കി തരാൻ പറയണേ. ഭാമ കേസരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ചിന്താമണിയെ വിളിച്ചു വരുത്തണം. അപ്പോൾ ചന്ദ്ര പറയാണ്, അല്ല ചന്ദ്രൻ, നീ എന്തിനാ ചിന്താമണിയെ വിളിക്കുന്നത്? ആ അതല്ല, അവർ വന്നതിന് ശേഷം മാത്രം നിനക്ക് മനസ്സിലായിക്കോളൂ എന്ന് പറയണം. അങ്ങനെ ചിന്താമണി വന്നു കേട്ടോ. അല്ല മാസ്റ്ററെ, എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഞാനേ നിങ്ങൾക്കൊരു നല്ലൊരു ഉപകാരം ചെയ്തിട്ടുണ്ടെന്ന് പറയണേ. ഈ സമയം ചിന്താമണി ചോദിക്കുകയാണ്, എന്താ മാസ്റ്ററെ എനിക്കെന്ത് ഉപകാരം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്? ആ അത് കേട്ട് കഴിഞ്ഞാലേ നിങ്ങൾ കുറച്ചുകൂടി സന്തോഷപ്പെടും. അതിന് മുമ്പായിട്ടേ കേസരി കൊടുക്ക് ഭാമയെ എന്ന് പറയണേ. അങ്ങനെ കേസരി കൊടുക്കണം കേട്ടോ. അത് കഴിക്ക് എന്ന് പറയുമ്പോൾ ചിന്താമണി പറയണം, അല്ല മാസ്റ്ററെ കാര്യം പറയും, അത് അതിന് ശേഷം ഞാൻ കഴിക്കാം. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ രേവതിക്ക് മണ്ഡപത്തിൽ നിന്ന് ഓർഡർ കിട്ടണമെങ്കിൽ രണ്ടര ലക്ഷം രൂപ കിട്ടണമെന്നുണ്ടായിരുന്നില്ലേ, ആ വഴി ഞാനങ്ങ് അടച്ചു. എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ എൻ്റെ മോനും രേവതിയും കൂടി ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് രണ്ടര ലക്ഷം രൂപ കിട്ടേണ്ട കാര്യത്തെക്കുറിച്ച് ചോദിച്ചു. അവൻ്റെ ഉദ്ദേശം ഞങ്ങളുടെ വീട് പണയപ്പെടുത്തിയിട്ട് പൈസ എടുക്കാമെന്നായിരുന്നു. പക്ഷേ ഞാനതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും വീട് പണയം വെച്ചിട്ട് ഞാൻ പൈസ തരില്ല, ഇത് എൻ്റെ വീടാണെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു പ്രതീക്ഷ അങ്ങ് തീർന്നിട്ടുണ്ട്. എന്നാലും അവരുടെ ആ ഒരു പ്രതീക്ഷ തീർന്നു കിട്ടിയിട്ടുണ്ട്. എന്തായാലും എൻ്റെ മുമ്പിൽ നാണം കെട്ടില്ലെന്ന് വിചാരിച്ചിട്ട് അവൻ അപ്പം തന്നെ പ്ലേറ്റ് തിരിച്ചു. എനിക്കേ അമ്മയുടെ അടുത്തുനിന്ന് മേടിക്കാനല്ല, എനിക്ക് മുത്തശ്ശിയുടെ അടുത്തുനിന്ന് മേടിക്കാനാണെന്ന് പറയണം. അവരുടെ കയ്യിലൊന്നും പൈസ ആയിട്ടുണ്ടാവില്ല, ആ പ്രതീക്ഷയും വേണ്ട. അവർക്ക് രണ്ട് ലക്ഷം രൂപ കെട്ടാനായിട്ടേ ആ ഓർഡർ അവളെ കൊണ്ട് കൈപ്പറ്റാനോ പറ്റിയില്ല. അത് ചിന്താമണിക്ക് തന്നെ കിട്ടുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട ചിന്താമണി ഭയങ്കര സന്തോഷവതിയാവുകയാണ്. ഓ അങ്ങനെയായിരുന്നോ, ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും അവർ ആ ഓർഡർ മേടിക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നുള്ളത്. എങ്ങനെ മേടിക്കാനാണ് ചിന്താമണി, ഗതിയില്ലാത്ത ആൾക്കാരെ അവരുടെ കയ്യിൽ എവിടെ നിന്ന് വെച്ചാൽ പിന്നെ ഈ ഇതിനുള്ള പൈസയൊക്കെ അങ്ങനെ രണ്ട് ലക്ഷം രൂപയൊക്കെ തന്ന് സഹായിക്കാൻ മാത്രം അവൾക്ക് കാര്യം പരിചയമൊന്നുമില്ല. അതുകൊണ്ട് ആ ഓർഡർ ചിന്താമണിക്ക് തന്നെയുള്ളതാണ്. ഇത് ഞാനായിട്ട് ചിന്താമണിക്ക് ഒരുക്കി തന്നതാണ്. ഒരു പക്ഷേ ഞാൻ എൻ്റെ വീട് ലോൺ വെച്ചിട്ട് എടുത്തു കൊടുത്തിരുന്നെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കില്ലായിരുന്നേ. ഇത് പറഞ്ഞ ചിന്ത ഇത് കേട്ട് ചിന്താമണി പറയണേ, ഓ അപ്പം പിന്നെ കുറച്ച് മധുരമൊക്കെ കഴിക്കാം, സന്തോഷമായി മാസ്റ്ററെ, ഞാൻ അവളെ ഈ ഫീൽഡിൽ നിന്ന് തുരത്തുക തന്നെ ചെയ്യുമെന്ന് പറയണേ. അങ്ങനെ നമ്മുടെ പിന്നെ ഭാമ ചോദിക്കുകയാണ്, പിന്നെ നിൻ്റെ മരുമകളല്ലേ രേവതി, എന്നിട്ട് നീ എന്താ ഇതുമാതിരിയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണേ. നീ ആ പൂകെട്ടുന്നവളെ എൻ്റെ മരുമകളാണെന്നൊന്നും പറയാൻ നിൽക്കണ്ട, അവളെൻ്റെ മരുമകളൊന്നുമല്ല. ഇത്രയും കാലം നീ ശ്രുതിയെ മരുമകളാണെന്നും പറഞ്ഞിട്ട് നടന്നു. വർഷം നിനക്ക് നേരത്തെ ഇഷ്ടമല്ല, ഇപ്പതേ നിനക്ക് ആരും മരുമകളില്ല, ശ്രുതി പൈസക്കാരിയല്ല എന്നുള്ളതും പറഞ്ഞിട്ട് ശ്രുതിയെയും വിട്ടു. രേവതി പിന്നെ പണ്ട് തൊട്ടേ കണ്ടുകൂടാ. ഇപ്പം ശ്രുതിയും രേവതിയാണെങ്കിൽ ഗതിയില്ലാത്ത വീട്ടിലെ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് രേവതി ശ്രുതിയേക്കാൾ എത്ര മിടുക്കിയാണ്. അവളാണെങ്കിൽ ആരെയും പറ്റിക്കാതെ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പെൺകുട്ടിയാണ്. അതിന് പകരം നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ നിനക്ക് എങ്ങനെ പറ്റുന്നെടി? നിനക്കാണെങ്കിലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെയധികം മോശമാണ് കേട്ടോ. എന്തൊക്കെ കാര്യങ്ങളാണ് നീ ശ്രുതിയെക്കുറിച്ച് പറഞ്ഞത്, പക്ഷെ അതൊക്കെ വളരെ തെറ്റായെന്ന് നിനക്കിപ്പോൾ മനസ്സിലായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ.
ഈ സമയത്ത് അതെ എനിക്കറിയാം, ഞാൻ പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ള കാര്യങ്ങൾ. ശ്രുതി ഉയരങ്ങൾ കീഴടക്കിയാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവൾക്കൊരു ഗതിയില്ലെങ്കിൽ എൻ്റെ മോൻ ശ്രുതിയുടെ ഭാര്യയാണ്. അതുകൊണ്ട് എൻ്റെ മോൻ രക്ഷപ്പെടുകയാണെങ്കിൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. അവളോട് ക്ഷമിക്കാനും അവളെ ഉയരങ്ങൾ കീഴടക്കാൻ ശ്രമിക്കാനും ഒക്കെ ഞാൻ സഹായിച്ചെന്നിരിക്കും. പക്ഷേ ആ പൂ കെട്ടുന്നവളെ അവളെ ഉയരങ്ങൾ കീഴടക്കണ്ട. അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഭയങ്കര നടിപ്പാണ്. സച്ചി സച്ചി എന്ന് പറയുന്നവനാണെങ്കിലോ ഭയങ്കര നടിപ്പാണ്. അവരങ്ങനൊന്നും ഉയരാൻ എനിക്കിഷ്ടമല്ല. അവർക്ക് എന്തൊക്കെ ഉപദ്രവം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യുമെന്ന് പറയുകയാണേ. ഈ സമയത്ത് ഭാമ പറയും, ഇതൊക്കെ വളരെ ക്രൂരമായിട്ടുള്ള ചിന്താഗതിയാട്ടോ, മക്കളെ തന്നെ തരംതിരിച്ച് കാണുന്ന ഈ ഒരു ചിന്താഗതി. അത് കേട്ടിട്ട് ചന്ദ്ര വലിയ മൈൻഡൊന്നും കേൾക്കാ കൊടുക്കാതെ അങ്ങ് പോകുന്നുണ്ട്. അടുത്ത സീനിൽ നമ്മുടെ രേവതി പലിശക്കാരൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. സാർ, ഞാൻ പൈസ മേടിക്കാൻ വന്നതാണ്, എത്ര രൂപ വേണമെങ്കിലും താങ്കളുടെ കയ്യിൽ നിന്ന് മേടിച്ചോളാം താൻ പറഞ്ഞല്ലോ. ആ പിന്നെന്താ, നിനക്ക് എത്ര രൂപയാണ് വേണ്ടത്? എനിക്ക് രണ്ട് ലക്ഷം രൂപയാണ് വേണ്ടത്. എന്തായാലും ഡെപ്പോസിറ്റ് കെട്ടണം. ഡെപ്പോസിറ്റ് തുക എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവർ തരുള്ളൂ. എൻ്റെ കൂടെ ഞാൻ അന്ന് പറഞ്ഞില്ലേ മത്സരാർത്ഥിയായിട്ട് കാണുന്ന ചിന്താമണി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയുണ്ടെന്ന്, അവർ മത്സരിക്കുന്നുണ്ട്. അവർക്ക് അവർക്ക് മുന്നിൽ തോറ്റു കൊടുക്കാൻ വയ്യ സാർ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ സാറിനെ തേടി വന്നത്. സാറാകുമ്പോൾ എത്ര രൂപ വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് പറഞ്ഞതല്ലേ. മോളെ, ഞാൻ പറഞ്ഞതൊക്കെ തന്നെയാണ്, പക്ഷേ ഇങ്ങനെ ഡെപ്പോസിറ്റ് കെട്ടാനായിട്ട് ഞാൻ തുക തരില്ല. അത് കുറച്ച് റിസ്ക്കാണ്. ചില ഒരു പക്ഷേ മോള് ചെയ്യുന്ന ആ ഒരു ഡെക്കറേഷൻ മോശമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ തുക നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല. അതേസമയം ചെയ്യുന്നത് നല്ലതാണെങ്കിൽ ആ തുകയും കിട്ടും, ആ പൈസയും കിട്ടും. നമുക്കൊരു വിശ്വാസ്യതയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഡെപ്പോസിറ്റ് അവർ മേടിച്ച് വെക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കതൊരു റിസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ ഈ പൈസ തരില്ല മോളെ എന്ന് പറയണേ. മറ്റെന്തെങ്കിലും ഓർഡർ വരികയാണെങ്കിൽ ഞാൻ മോൾക്ക് പൈസ തരാമെന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി സാർ, നിങ്ങളെ പ്രതീക്ഷ ഞാൻ വന്നത്, എനിക്ക് വേറെ വഴിയില്ല, അപ്പോൾ സോറി, എനിക്ക് ചെയ്തു തരാൻ പറ്റില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഗുമസ്തനുണ്ടല്ലോ, ഇത് അതായത് മാനേജർ, അയാൾ വന്നിട്ട് പറയും, സാർ ഇതിനേക്കാൾ കൂടുതൽ പൈസ നമ്മൾ ഓരോരുത്തർക്ക് കൊടുത്തിട്ടില്ലേ സാർ, പിന്നെന്താ ഈ പെൺകുട്ടിക്ക് കൊടുക്കാത്തേ? അപ്പോൾ അദ്ദേഹം പറയാണ്, നിനക്കറിയാലോ ചിന്താമണിയെക്കുറിച്ച്, ചിന്താമണി ഏതറ്റം വരെയെങ്കിലും ആ പെങ്കൊച്ചിനെ ഇട്ട് ഓടിക്കും. ആ പെങ്കൊച്ചിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ഓർഡർ പിടിച്ചാലും ആ ഓർഡർ നടത്തിയെടുക്കാൻ സമ്മതിക്കില്ല. വെറുതെ പാവം ആ പെങ്കൊച്ചിനെ വെറുതെ വിഷമിപ്പിക്കാൻ വയ്യ. ഞാനെങ്ങാനാണ് പൈസ കൊടുത്തതെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി എൻ്റെ കാര്യത്തിലും തീരുമാനമാവും. അതുകൊണ്ട് തന്നെ ഞാൻ വെറുതെ ഒരു പ്രശ്നത്തിൽ പോയി തലയിടുന്നില്ല. ആ കൊച്ചിനെ സഹായിച്ചു കഴിഞ്ഞാൽ അവൾക്കും എനിക്കും പ്രശ്നമാണ്. എനിക്ക് അവളെ എപ്പോൾ സഹായിക്കണം എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ആ കുട്ടിയെ സഹായിച്ചോളാം, നീ ഒന്നും പറയണ്ടെന്ന് പറയണേ. അപ്പോൾ ഈ ചിന്താമണി എന്ന് പറയുന്നത് വളരെ ടെററായിട്ടുള്ളൊരു സ്ത്രീ തന്നെയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയണം, സച്ചേട്ടാ എനിക്ക് പൈസ കിട്ടിയില്ല, അദ്ദേഹത്തിന് തരാൻ പറ്റില്ല, ഡെപ്പോസിറ്റ് ആയിട്ട് കെട്ടുന്നില്ല, അതിലൊരു ഷുവർട്ടി ഇല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തരില്ല എന്ന് പറഞ്ഞിരിക്കുക. എന്തായാലും ഇനി വേറെ എന്തെങ്കിലും വഴി നോക്കണമെന്ന് പറയാം. അപ്പോൾ സച്ചി പറയാം, ഹാ അയാളൊരു പലിശക്കാരനല്ലേ, അയാളപ്പോൾ ആ രീതിയിൽ മാത്രമല്ലേ രേവതി ചിന്തിക്കുള്ളൂ, നമുക്ക് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ രേവതി വേഗം വീട്ടിലേക്ക് ചെന്നിട്ട് അമ്മയോട് ഈ കാര്യം പറയുകയാണ്. ഇതെന്തൊക്കെയാടി പറയുന്നത്, സാധാരണ എല്ലായിടത്തും നമുക്ക് ഇങ്ങോട്ട് അഡ്വാൻസ് തരില്ല, ഇത് അങ്ങോട്ട് പൈസ കൊടുക്കണോ? അപ്പോഴേക്ക് രേവതി പറയാം, അത് ഇതൊരു കമ്പനിയാണ് അമ്മേ, അപ്പോൾ നമ്മുടെ മേലെ അവർക്കൊരു ഉറപ്പ് വേണം, അതുകൊണ്ടാണ് അതിനായിട്ടാണ് നമ്മളോട് പൈസ കെട്ടാൻ പറയുന്നത്. ആ പൈസ അവർ തിരിച്ചു തരില്ല, അതുകൊണ്ടാണെന്ന് പറയണേ. ഈ സമയത്ത് അമ്മ പറയാം, എന്തെങ്കിലുമൊക്കെ കാണിക്കും, ഇതിപ്പോൾ രണ്ടര ലക്ഷം രൂപ എങ്ങനെ ഒപ്പിക്കാനോ, ഒരു പിടിയില്ലമ്മേ.
എനിക്കൊരു ഐഡിയ ഇല്ലാതിരിക്കണം. അപ്പോൾ ശ്രീകാന്തും വർഷ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എല്ലാ സമയവും എനിക്ക് അവരെ ബുദ്ധിമുട്ടിക്കാനും പറ്റില്ല എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ ഇനി അവരോട് ചോദിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇനി അയാളോട് ചോദിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയണേ. അപ്പോൾ സച്ചേട്ടനാണെങ്കിലോ ഈ കാര്യം അച്ഛനോട് പറഞ്ഞ സമയത്ത് അവിടെ എൻ്റെ അമ്മായിയമ്മയുടെ വീട് പണയം വെച്ചിട്ട് തരാനാണെന്ന് പറഞ്ഞിട്ട് അവിടെ അവിടെ ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കി. ഈ സമയത്ത് അമ്മ പറയും, എൻ്റെ പൊന്നുമോളെ, നീ ആരുടെ കയ്യിൽ നിന്ന് മേടിച്ചാലും നിൻ്റെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് പണയപ്പെടുത്തിയിട്ടോ ഒന്നും ചെയ്തിട്ട് ഒരു പത്ത് പൈസ മേടിക്കുന്നത്, അല്ലെങ്കിൽ തന്നെ അവരുടെ നാക്ക് അയ്യോ സഹാ നമുക്കിനി അവരുടെ സഹായം തേടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി ഒന്നും പറയാൻ കൂടെ പറ്റില്ല. അമ്മ ഒന്നും ടെൻഷനാവണ്ട, ഞാനൊരിക്കലും അവരുടെ മുമ്പിൽ ചെന്ന് കൈ നീട്ടില്ല അമ്മേ. പക്ഷേ ഈ പൈസ എങ്ങനെയെങ്കിലും ഒപ്പിക്കണമെന്നുള്ളൊരു ടെൻഷൻ മാത്രമേ ഉള്ളൂ. ഇത് കേട്ടോണ്ടാണ് നമ്മുടെ രേവതിയുടെ അനിയത്തി ചോദിക്കുന്നത്, ചേച്ചിക്ക് എന്തെങ്കിലും പൈസയുടെ ബുദ്ധിമുട്ടുണ്ടോ? അത് ബുദ്ധിമു അത് ഒപ്പിക്കാനുള്ള ബുദ്ധിമുട്ടിലാണോ ചേച്ചി നടക്കുന്നത്? അതേടി, എനിക്ക് രണ്ടര ലക്ഷം രൂപ വേണം, അത് ഡെപ്പോസിറ്റ് കിട്ടിയാൽ മാത്രമേ ആ ഓർഡർ നമുക്ക് കിട്ടുള്ളൂ. ഈ സമയത്ത് രേവതിയുടെ അനിയത്തി പറയാം, ചേച്ചിക്ക് എത്ര? രണ്ടര ലക്ഷം അല്ലേ? ഒരു ഒന്നര ലക്ഷം രൂപ ഞാൻ ചേച്ചിക്ക് തരാം. ഞാൻ സമ്പാദിച്ച് വെച്ചാണ് ജോലി കിട്ടിയതിന് ശേഷം ഞാൻ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. നാളെ എങ്ങാനും എൻ്റെ കല്യാണം നടക്കുകയാണെങ്കിൽ വീട്ടുകാർക്കൊരു സഹായം ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അല്ലറ ചില്ലറ അവിടെ നിന്ന് ഇവിടുത്തെ ഇവിടെ നിന്നൊക്കെ ആയിട്ടൊരു ഒന്നര ലക്ഷം രൂപ ഞാൻ റെഡിയാക്കി തരാമെന്ന് പറയണേ. എൻ്റെ അനിയത്തി എന്തോരം മാടി മാറിപ്പോയി. അവളെത്ര ഉത്തരവാദിത്തത്തോടെ സംസാരിക്കുന്ന, ഒരുപാട് ഡ്രസ്സ് എടുക്കണം, അത് വാങ്ങണം, ഇത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞായിരിക്കും ഓരോ പെൺകുട്ടികളും നടക്കുന്നത്. എൻ്റെ അനിയത്തി എന്തൊക്കെയാണ് ചെയ്യുന്നത് സ്വന്തം കല്യാണത്തിന് വേണ്ടി. അവൾ നീ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചല്ലോ, അത് നീ തന്നെ വെച്ചോന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇല്ല കുഴപ്പമില്ല, ചേച്ചിക്കൊരാവശ്യം വരുമ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ദേവു അത് കൊടുക്കാം. അപ്പോൾ രേവതി അത് മേടിക്കാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ സച്ചിയെ കാണിക്കാൻ കേട്ടോ. സച്ചിയാണെങ്കിലോ വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ആ ട്രാഫിക് പോലീസായിട്ടുള്ള ആളുണ്ടല്ലോ, സച്ചിയായിട്ട് അത്ര അയാളത്ര ഇഷ്ടമല്ല അയാൾക്ക് സച്ചിയോട്. അപ്പോൾ അയാൾ സച്ചിയെ കാണുമ്പോൾ ഊതാൻ പറയാനുണ്ടോ. അപ്പോൾ സച്ചി പറയാം, ഞാൻ കുടിച്ചിട്ടില്ല, ഞാനെന്തിനാ ഊതുന്നത്, ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറയുകയാണേ. അപ്പോഴേക്ക് സച്ചിക്കാണെങ്കിൽ നല്ല ദേഷ്യമാണ് കേട്ടോ. രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ നല്ലതും ചീത്തയൊക്കെ ചെയ്യുന്നുണ്ട്. രണ്ട് പേർക്കും കണ്ണെടുത്ത് കണ്ടുകൂടാ. പക്ഷേ ഒരേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ അരുണിനെയാണ് നമ്മുടെ ദേവ് കല്യാണം കഴിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ചേച്ചിയുടെ അനിയത്തിയുടെയും ഭർത്താക്കന്മാർ തമ്മിൽ യാതൊരുവിധ ചേർച്ചയില്ലെന്ന് തന്നെ പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നിൻ്റെ എൻ്റെ ഡ്യൂട്ടിയാന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. എനിക്കുണ്ട് ഡ്യൂട്ടി, ഞാനേ ഇവിടെ നിന്ന് ഊതിക്കഴിഞ്ഞാലേ ആ അഞ്ച് മിനിറ്റ് പോകുമ്പോൾ എൻ്റെ കസ്റ്റമറാണ് പോകുന്നത്, ഞാൻ ഊതില്ല എന്ന് പറയുകയാണേ. അപ്പോൾ വേറെ പോലീസുകാരൻ വന്നിട്ട് പറയും, എൻ്റെ പൊന്നു മോനെ, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ എപ്പോഴും കീരിയും പാമ്പുമായിട്ട് ഇരിക്കില്ലേ, നിങ്ങളൊന്ന് ഊത്, എന്നിട്ട് നീ പൊക്കോന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കുടിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞതല്ലേ ഞാൻ കുടിച്ചിട്ടില്ല എന്നുള്ളത്. ഇനി ഇയാൾ എന്നെ ഇവിടെ പിടിച്ച് നിർത്തിയിട്ട് ഊത് ഊതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊതിക്കുന്നതിൻ്റെ ആവശ്യം എന്താണ്? അപ്പോഴേക്ക് സച്ചി അങ്ങ് തട്ടിക്കയറാൻ കേട്ടോ. ആ സമയത്ത് പോലീസുകാരനോട് മറ്റൊരു പോലീസുകാരൻ പറയാണ്, ചുമ്മാ മറ്റേയാളുടെ മെക്കിട്ട് കയറാൻ നിൽക്കണ്ട. അപ്പോൾ സച്ചി പറയാണ്, ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുകയാണെന്നോ, ഞാൻ പറഞ്ഞതാണല്ലോ ഞാൻ കുടിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അഞ്ച് മിനിറ്റ് നേരം എൻ്റെ കസ്റ്റമറെ എനിക്ക് നഷ്ടമായി, ഇതിന് ഇതിനാര് നഷ്ടപരിഹാരം തരും? എന്നിട്ട് സച്ചി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങനെ നേരെ പോകുന്നത് ബാറിലേക്കാണ്. അപ്പോൾ നല്ല പൂക്കുറ്റിയായിട്ടുണ്ട് കേട്ടോ സച്ചി. എന്നിട്ട് വേറെ വഴി ഇങ്ങനെ എന്താ പറയുക, ട്രാഫിക് പോലീസ് അരുണുണ്ടല്ലോ, അവനെന്നെ ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനെന്നോട് വേണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ വേറെ എന്താ പറയുക പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മഹേഷ് പറയാണ്, എടാ അവൻ ചെയ്തത് അയാളുടെ ജോലി ജോലിയല്ലേ, അല്ലാതെ നിന്നെ കൊണ്ട് ഒരു ദേഷ്യം കൊണ്ട് ചെയ്തതല്ലല്ലോ, അയാൾ അതിനു വേണ്ടിയിട്ടല്ലേ നിൽക്കുന്നത്, അയാൾ അങ്ങനെ ചെയ് ചെയ്തതിന് യാതൊരുവിധ തെറ്റുമില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണേ. അവൻ ചെയ്തത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഇന്ന് അവനെ കൊണ്ട് നാണം കെടുത്തിക്കും ഞാനെന്ന് പറയുകയാണേ. അപ്പോൾ നമ്മുടെ മഹേഷ് പറയാണ്, നീയേ കുടിച്ച് കൂത്താടി നിന്ന് രേവതി ചീത്ത പറയില്ലേ, ചീത്ത പറയും, ആ എന്നാലും എനിക്ക് അവനോട് പ്രതികാരം വീട്ടണം. പ്രതികാരം വീട്ടണമെന്നോ? എന്തിന്? ഞാൻ കുടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അവനെന്താ ചെയ്യാൻ നോക്കട്ടെ. എടാ അപ്പം നിന്നെ പോലീസ് പിടിച്ചോണ്ട് പോടാ, അതിന് ഞാനല്ലല്ലോ കുടിക്കുന്നത്, നീയല്ലേ കുടിക്കാൻ പോകുന്നത്, അപ്പം നിന്നോടല്ലേ ഫൈൻ ചോദിക്കുള്ളൂ, അങ്ങനെ എനിക്ക് പ്രതികാരം വീട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പൊട്ട ബുദ്ധി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയുണ്ട്. അങ്ങനെ മഹേഷ് രൂപയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടി ഓടിപ്പിച്ച് സച്ചി ഇങ്ങനെ ബാക്കിലിരുന്നുകൊണ്ട് വരികയാണ് കേട്ടോ. കറക്റ്റായിട്ട് അരുൺ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അരുൺ ഊതിപ്പിക്കുകയാണ് കേട്ടോ. ഊതിപ്പിച്ച സമയത്ത് മഹേഷ് ആണെങ്കിലോ കുടിച്ചിട്ടില്ലാത്ത കാരണം കുഴപ്പമില്ല. പക്ഷേ പുറകിലിരിക്കുന്ന സച്ചി കാറിൽ നിന്ന് ചോദിക്കണം, ഹാ ഞാനിപ്പോൾ കുടിച്ചിട്ടുണ്ട്, ഇനി നിനക്ക് എന്നെ കൊണ്ട് ഊതിച്ചിട്ടൊരു കാര്യമില്ലല്ലോ, വണ്ടി ഓടിച്ചത് ഞാനല്ല, അപ്പോൾ എനിക്ക് നിന്നോട് പ്രതികാരം ചെയ്യണമായിരുന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിൽ വല്ല അർത്ഥമുണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. അങ്ങനെ സച്ചിയെ കൊണ്ട് മഹേഷ് ഒരുവിധം പിന്നെ എത്തുകയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചിയും കാത്ത് രേവതി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, സച്ചി വരേണ്ട സമയം കഴിഞ്ഞല്ലോ, വല്ല ഓട്ടത്തിനും ദൂരേക്ക് പോയതായിരിക്കും, വന്ന് വന്നിട്ടില്ല, സച്ചേട്ടൻ ഇടയ്ക്ക് അങ്ങനെ ചെയ്യാറുണ്ട്, എങ്കിലും അവൻ വന്നിട്ട് ഞാൻ കിടക്കുന്നുള്ളൂ എന്ന് പറയുകയാണേ. അച്ഛൻ കിടന്നോ, അത് സാരമില്ല, അച്ഛൻ മരുന്ന് കഴിച്ചല്ലെന്ന് പറഞ്ഞിട്ട് രേവതി നിർബന്ധിച്ചങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ആ സമയത്ത് രേവതി നാല് കാലിൽ വന്ന് കയറണം. അപ്പോൾ രേവതി വന്നപ്പോൾ തന്നെ രേവതിക്ക് അപ്പം തന്നെ മനസ്സിലായി കേട്ടോ അച്ഛൻ്റെ ആട്ടം കാണുമ്പോൾ തന്നെ. അപ്പോൾ രേവതി ഇങ്ങനെ പൂ കെട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി വന്നിട്ട് പറയാം, ആഹാ രേവതി നീ ഉറങ്ങിയില്ലേ? അപ്പോൾ രേവതി പറയാം, എങ്ങനെ ഉറങ്ങാനാണ്, ഞാനാണ് മണ്ടി, നിങ്ങളെ നോക്കിയിരുന്നില്ലേ, നിങ്ങളിങ്ങനെ നാല് കാലിൽ വരുമെന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ പണ്ടേ കിടന്ന് ഉറങ്ങിയെന്ന് പറയണേ. അപ്പോൾ സച്ചി പറയാം, നാല് കാലിൽ വന്നെന്ന് നിന്നോടാരാ പറഞ്ഞത്, എന്നെ കണ്ടിട്ട് നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഏ ഒട്ടും തോന്നില്ല സച്ചേട്ടാ, നിങ്ങളുടെ നടത്തം കണ്ടാലും ഒന്നും തോന്നില്ല, നിങ്ങൾ കുടിച്ചിട്ടുമില്ല. അത് പിന്നെ ഞാൻ ആ ഭക്ഷണം കഴിച്ചു രേവതി, നീ ഇനി ഭക്ഷണം കഴിച്ചിട്ട് കിടന്നോ. അപ്പോൾ പിന്നെ മഹേഷിൻ്റെ കൂടെ കയറി ഞാനേ ഭക്ഷണം കഴിച്ചു, അതുകൊണ്ട് എനിക്ക് വിശപ്പില്ല. അത് ശരിയാണ്, നിങ്ങളൊക്കെ കാത്തിരുന്ന് എന്നെ വേണം പറയാൻ. അപ്പോൾ രേവതി ഇങ്ങനെ പറയല്ലേ രേവതി, ഞാൻ അരുണില്ലേ എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്ന ട്രാഫിക് പോലീസ്, അവൻ കാരണം കുടിച്ചതാ രേവതി, ഞാൻ കുടിക്കാതെ മര്യാദയ്ക്ക് അവിടെ കൂടെ പോവായിരുന്നു, അവനെ പിടിച്ചു നിർത്തി ഊതിച്ച് രേവതി, അങ്ങനെ ഊതിക്കാവോ? ഞാൻ കുടിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല എന്ന് അയാളോട് എത്ര വട്ടം പറഞ്ഞതാണ്, പക്ഷേ അയാൾ കേട്ടില്ല. അതുകൊണ്ട് ഞാൻ അവനെ വകവരുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് രണ്ടാമത് പോയി കുടിച്ചിട്ട് വന്നത്, മഹേഷിനെ കൊണ്ട് വണ്ടി ഓടിപ്പിച്ചത്, അവനെ നാണം കെടുത്തിയെന്നും പറയുകയാണെ. അവന് മുന്നിൽ ചെന്ന് ഞാൻ നല്ലപോലെ പറയുകയും ചെയ്തു, അവനെന്നെ പിടിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണേ. ഈ സമയത്ത് രേവതി പറയണേ, ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ ശരിയായിട്ട് തോന്നുന്നുണ്ടോ സത്യചേട്ടാ, നിങ്ങളിത് എന്തൊക്കെയായി പറയുന്നത്? അയാൾ അയാളുടെ ഡ്യൂട്ടിയല്ലേ ചെയ്തത്, നീ അവനെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഞാനെന്തിനാ അയാളെ സപ്പോർട്ട് ചെയ്യുന്നത്? അയാളെ സപ്പോർട്ട് ചെയ്യാൻ മാത്രം അയാളെൻ്റെ ആളാ ആരാണ്?
ലിവറൊക്കെ പോകും നിങ്ങളുടെ, അല്ലാതെ അയാൾക്കൊരു കുഴപ്പമുണ്ടാവാൻ പോകുന്നില്ലെന്ന് പറയുകയാണെ. അപ്പോഴേക്കും സച്ചി പറയണം, ഓ അയാൾ നല്ലവനാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? നല്ലവനോ കെട്ടവനോ അതൊന്നുമല്ല, അയാളുടെ ഭാഗത്ത് തെറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. രേവതി വേണ്ട, നല്ല ഭാര്യയാണെങ്കിലും ഭർത്താവ് എന്ത് ചെയ്താലും ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യണം, അങ്ങനെയുള്ളവരാണ് നല്ല ഭാര്യ. നീ ഇപ്പം നല്ല ഭാര്യയല്ല, അതിനുള്ള കാരണം എന്താണെന്നറിയോ? എന്താ അതിനുള്ള കാരണം? നീ സ്വന്തമായിട്ട് ഇപ്പം അധ്വാനിക്കുന്നുണ്ട്, നീ ഇപ്പോൾ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ അഹങ്കാരമാണ് നീ ഇങ്ങനെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടത് രേവതിക്ക് അങ്ങ് ഭയങ്കര ട്രിഗർ ചെയ്യണേ. ഇതിനുള്ള മറുപടി ഞാൻ പറയുന്നില്ല, മൂക്ക് മുട്ട കുടിച്ചിട്ട് വന്നിട്ടേ ബോധമില്ലാതെ എന്തെങ്കിലും പറഞ്ഞിട്ട് വന്നല്ലേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളിപ്പോൾ കിടക്ക്, ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രേവതിക്ക് ഭയങ്കരമായിട്ട് വിഷമമാവുകയാണ്. അടുത്ത സീനിൽ പിന്നെ കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ രാവിലെ നേരത്തെ ദേവു ആണെങ്കിലോ ട്രാഫിക് പോലീസുകാരൻ അരുണുണ്ടല്ലോ, അയാളെ വിളിച്ചു വരുത്തിയിരിക്കണം. എന്നിട്ട് പറയുകയാണ്, എൻ്റെ ചേച്ചിക്കൊരു ഒന്നര ലക്ഷം രൂപയുടെ കുറവുണ്ട്, അതിൽ നിന്ന് ഒരു പലിശക്കാരനോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കണക്ട് ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ചെന്ന് മേടിച്ചോളാം, പലിശയ്ക്ക് പൈസ കൊടുത്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അരുൺ പറഞ്ഞു, പലിശക്കാരനൊന്നും എനിക്കത്ര പരിചയമില്ല, ഞാൻ ഈ പോലീസ് ജോലിയാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിലും ഒരു ഇത് കാരണം കൊണ്ട് പലിശ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ശുപാർശ ചെയ്യേണ്ടി വരും, അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനത്തെ ഇടപാടുകൾക്കൊന്നും നിൽക്കാറില്ല. ഓ ഇങ്ങനെയാണോ, ശരി എന്നാൽ പിന്നെ ഞാൻ വേറെ വഴി നോക്കാമെന്ന് പറഞ്ഞു. നീ എന്തിനാ പലിശയ്ക്ക് മേടിക്കുന്നേ, ഞാൻ തന്നാൽ പോരെ, ഒന്നര ലക്ഷം രൂപയുടെ കുറവല്ലേ ഉള്ളൂ, അത് ഞാൻ നിൻ്റെ ചേച്ചിക്ക് തന്നോളാം എന്ന് പറയുകയാണേ. ഈ സമയത്ത് ദേവ് പറയാണ്, അയ്യോ ഒന്നര ലക്ഷം രൂപയോ, വേണ്ട വേണ്ട, നമ്മൾ തമ്മിൽ അധികം നാളൊന്നും ആയിട്ടല്ലോ പരിചയമായിട്ട്, നമ്മൾ തമ്മിൽ പ്രണയമല്ലേ, നിൻ്റെ കുടുംബം എൻ്റെയും കുടുംബമാണ്, നമ്മൾ ഒന്നിക്കാൻ പോവുകയാണ്, അപ്പോൾ പിന്നെ ഇങ്ങനൊരു സഹായം ചെയ്യുന്നതിന് എന്താ കുഴപ്പം? നീ പലിശക്കാരൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത് കൊടുക്കേണ്ടി വരും, എനിക്ക് തിരിച്ച് തന്നാൽ മതി വർഷ എന്ന് പറയണേ. അപ്പോൾ ഈ സമയത്ത് ദേവ് പറയണേ, ഹേ അത് ശരിയാവില്ല. അങ്ങനെ അരുൺ നിർബന്ധിച്ച് ഒന്നര ലക്ഷം രൂപ ദേവുവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി രാവിലെ തന്നെ ദേഷ്യത്തിൽ വരികയാണ്. സച്ചിയുടെ നേരിൽ ചായയൊക്കെ എടുത്ത് കുത്തി ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ സച്ചി പറയണേ, എൻ്റെ രേവതി പതിയെ വെക്ക്, പതിയൊന്നും എന്നെക്കൊണ്ട് വെക്കാൻ പറ്റില്ല, ഇങ്ങനെ വെക്കുള്ളൂ എന്നും പറഞ്ഞിട്ട് പറയാം. അപ്പോഴേക്ക് ശ്രീകാന്തും വർഷയും കൂടി എണീറ്റ് വരികയാണ്. അങ്ങനെ അവർക്കും ചായ കൊടുക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, ഏടത്തി ഇന്നലെ നല്ല ഉച്ചത്തിൽ കേട്ടല്ലോ, എന്തായിരുന്നു ചേട്ടൻ്റെ ഒച്ച? ശ്രീകാന്തേ നിങ്ങളുടെ ചേട്ടനുണ്ടല്ലോ, ഇന്നലെ നിങ്ങളുടെ ചേട്ടനായിട്ടല്ലേ വന്നല്ലോ, പിന്നെ അനിയനായിട്ടാണോ വന്നത്? അപ്പോഴേക്ക് രേവതി പറയാം, ചേട്ടൻ്റെ അനിയനല്ലേ, ഇതുപോലെ ചോദിച്ചില്ലെങ്കിലേ ഉള്ളൂ. ഇല്ല ഏടത്തി എനിക്ക് മനസ്സിലായി കുടിച്ചിട്ടാ വന്നതെന്ന്. എന്തിനാടാ നീ കുറച്ച് നാളായിട്ട് കുടിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോൾ വീണ്ടും എന്താ കുടിച്ചിട്ട് വരണേ? ആ നിൻ്റെ ചേട്ടനൊന്നും തിരുത്താൻ പറ്റില്ല മോനെ, കുറച്ച് കാലത്തേക്ക് കുടിക്കില്ല, പിന്നെയും വീണ്ടും കുടിക്കാൻ തോന്നും. ഇതൊരു നിസ്സാര കാര്യം വന്നാലും ഓടിച്ചെന്ന് കുടിച്ചിട്ട് വരാം, എന്നാലേ പരിഹാര മാർഗ്ഗം ഉണ്ടാവുള്ളൂ എന്നാണ് ചേട്ടൻ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ ഒരു കാലത്ത് നന്നാവാൻ പോണില്ല. അപ്പോഴേക്കും സച്ചി പറയാം, എടാ നിൻ്റെ ചേച്ചി പറയുന്ന കേട്ട് നീ വിശ്വസിക്കൊന്നും വേണ്ടട്ടാ, അങ്ങനെ ഒരു വലിയ പ്രശ്നം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഞാൻ കുടിച്ചത്. അങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടായത്? എന്നോട് എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരു പോലീസുകാരനില്ലേ, ട്രാഫിക് പോലീസുകാരൻ, അവൻ ഇന്നലെ ഞാൻ വരുന്ന കണ്ടിട്ടേ എന്നെ കൊണ്ട് ഊതിച്ചടാ, ഞാൻ പറഞ്ഞത് ഞാൻ കുടിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല, അവനെന്ത് കേൾക്കാതെ ഞാൻ ഊതിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഊതിച്ചോ. ആ ദേഷ്യത്തിന് ഞാൻ എന്ത് ചെയ്തു, കുടിച്ചിട്ട് മഹേഷിനെ കൊണ്ട് വണ്ടി ഓടിപ്പിച്ചിട്ട് അവൻ്റെ മുന്നിൽ കൂടെ തന്നെ പോയി. അങ്ങനെ ഞാൻ അവൻ്റെ വേറെ പ്രതികാരം വീട്ടെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞാൽ ശ്രീകാന്ത് ചോദിക്കുക, ഇതൊക്കെ ഒരു പ്രതികാരമാണോ, നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു.
അങ്ങനെ തന്നെ ചോദിക്കും ശ്രീകാന്ത്, ഞാൻ പറയുമ്പോഴേക്ക് വേറെ രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, എന്തായാലും രേവതി ചേച്ചി ചെയ്ത് ശരി തന്നെയാണ്, അല്ലാതെ സച്ചേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ശരിയില്ല എന്ന് പറയണേ. ഇതേ നോക്ക് വർഷേ, വെറുതെ അവളെ സപ്പോർട്ട് ചെയ്തത് നിങ്ങൾ മൂന്ന് പേരും ഒറ്റക്കെട്ടായിട്ട് വന്നിരിക്കുകയാണ് പറഞ്ഞു വെച്ചതുപോലെ എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവളെ നല്ലൊരു ഭാര്യയാണെങ്കിൽ ഭർത്താവ് എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്യണം, അല്ലാതെ പിന്നെ എന്ത് തെറ്റ് ചെയ്താലും അത് ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി തന്നെ പറയുകയും ചെയ്യണം. അതാണ് നല്ല ഭാര്യയുടെ ലക്ഷണം എന്ന് പറയണേ. ഇവളെ ഇന്നലെ മുതൽ ആ ട്രാഫിക് പോലീസുകാരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ വർത്താനം പറഞ്ഞാലേ അവളുടെ കുടുംബത്തിലെ കാര്യം മുതൽ മുഴുവൻ നോക്കുന്നത് അവരാണെന്ന് തോന്നുമല്ലോ. അവൾക്കുള്ള മരുന്ന് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുക്കുന്നത് ഞാനാണ്, അല്ലാതെ ട്രാഫിക് പോലീസുകാരനല്ല. പിന്നെന്തിനാണ് അയാളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോഴേക്ക് രേവതി പറയാം, ഞാനെന്തിനാ അയാളെ സപ്പോർട്ട് ചെയ്യുന്നത്? ഞാനും അയാളും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഞാൻ എന്തിനാ അയാളെ സപ്പോർട്ട് ചെയ്യുന്നത്? അയാൾ ചെയ്തത് ശരിയായിരുന്നോ? അയാൾ അയാളുടെ ഡ്യൂട്ടി മാത്രമല്ലേ ചെയ്തത്? അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനെന്തിനാ അയാളെ സപ്പോർട്ട് ചെയ്യുന്നത്? അങ്ങനെ കാര്യമില്ലാതെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് പറയണേ. വർഷം വായടിച്ച് മിണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും രേവതി പറയാം, ഭർത്താവ് ഇഷ്ടപ്പെടുന്നില്ലെന്ന് നമുക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? അപ്പോഴേക്കും വർഷയും അതിനെ സപ്പോർട്ട് ചെയ്ത് പറയും. സച്ചിക്ക് അങ്ങ് ദേഷ്യം വരികയാണേ. ഈ രേവതി കണ്ടോ ശ്രീകാന്തേ, എല്ലാവരുടെ മുന്നിൽ വെച്ച് അവനെ എന്താ പറയുക വിട്ടുകൊടുത്ത് സംസാരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇവളുടെ പ്രശ്നം. അപ്പോഴേക്കും സച്ചിയോട് രേവതി പറയാം, എനിക്ക് ഇനി നിങ്ങളോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല, എനിക്ക് പൂ കൊടുക്കണം, വർഷ ശ്രീകാന്തെ പോയിട്ട് വരാട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണേ. ആ സമയം സച്ചി പറയാം, ദേ കണ്ടോ നിന്നോടും വർഷയോടും പൊക്കോട്ടെ ചോദിച്ചു, എന്നോടൊരു വാക്ക് പറഞ്ഞോടാ, ഞാനിവിടെ ഇരിക്കുകയല്ലടാ എന്ന് പറയണേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാം, പിന്നെ ഏടത്തെ നീ എല്ലാവരുടെ മുന്നിട്ട് അപമാനിച്ചിട്ട് ഏടത്തെ നന്നായിട്ട് നിന്നോട് ചിരിച്ച് കളിച്ച് സംസാരിക്കുക. അപ്പോഴേക്ക് വർഷ പറയാം, എന്തായാലും സച്ചേട്ടാ നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ വളരെ മോശമാണ്, ചേച്ചിയെ പോലൊരു നല്ലൊരു ഭാര്യ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണ് സച്ചേട്ടാ. അപ്പോഴേക്കും ശ്രീകാന്തം പറയാം, അത് സത്യമാണ്, പണ്ടൊക്കെ നിൻ്റെ സ്വഭാവം കണ്ട് ഞാൻ തന്നെ ഒരുപാട് പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്, പക്ഷേ ചേട്ടത്തി വന്നതിന് ശേഷം നീ ഒരുപാട് മാറിയിട്ടുണ്ട്, ചേട്ടത്തിയാണ് നിന്നെ ഇതുപോലെ നല്ല മനുഷ്യനാക്കി മാറ്റിയത്. അപ്പോഴേക്കും വർഷ പറയാം, നിൻ്റെ ചേട്ടൻ്റെ സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് മാറുമെന്നുള്ളത് പറയാൻ പറ്റില്ല. ആ അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ രേവതി, നമ്മുടെ അനിയത്തി രേവതി അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ ഒന്നര ലക്ഷം രൂപ കിട്ടിയോ? ഇല്ല മോളെ കിട്ടിയില്ല, നിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ ഞാൻ തിരിച്ചു തരാം, കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയൊന്നും ഇല്ല മോളെ എന്ന് പറയണേ. അപ്പോൾ അങ്ങനെയല്ല ചേച്ചി, ചേച്ചി ഓർഡർ എടുക്കണം, ഞാൻ എൻ്റെ കൂട്ടുകാരെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ മേടിച്ച് തരാം, ഇത് വെച്ച് ചേച്ചി എന്താണെന്ന് വെച്ച് ചെയ്തോളൂ എന്ന് പറയുന്നത്. ഈ സമയത്ത് രേവ രേവതി പറയാം, ഒന്നര ലക്ഷം രൂപ തരാനായിട്ട് നിനക്ക് ആരാ ഫ്രണ്ടായിട്ടുള്ളത്? ഇനി അതൊക്കെ ഞാൻ പറയാം ചേച്ചി, ചേച്ചി അത് കയ്യിൽ വയ്ക്കുമെന്ന് പറയും. അപ്പോഴേക്ക് രേവതിയുടെ കണ്ണൊക്കെ നിറയാണ്. രേവതി പറയാം, നിന്നെപ്പോലൊരു സഹോദരി നമ്മുടെ കുടുംബം ഉണ്ടെങ്കിൽ എനിക്ക് എവിടെ വേണമെങ്കിലും എത്താം മോളെ എന്ന് പറയുകയാണെ. അങ്ങനെ വിഷമിക്കുകയാണ് കേട്ടോ രേവതി. എന്നിട്ട് അനിയത്തിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുകയാണ് കേട്ടോ രേവതി. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ ഇപ്പോൾ ശ്രീകാന്തിൻ്റെ ഹോട്ടലിൽ വെയിറ്ററായിട്ട് വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ശ്രീകാന്തിനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഓർഡർ എടുക്കാൻ പോകുന്ന വർഷയും ഒക്കെയാണ്. അപ്പോൾ ഒരു ഒരു കസ്റ്റമർ വളരെ മോശമായിട്ട് സംസാരിക്കാൻ സംസാരിക്കാൻ കേട്ടോ.
കണ്ണൊക്കെ നല്ലതാണ്, മീനിൻ്റെ കണ്ണാണേ, പിന്നെ പലതും നല്ലതാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും വർഷ പറയും, നിനക്ക് എന്താ വേണ്ടത്? അല്ല ഇവിടെ എന്താ ഉള്ളത്, അല്ലെങ്കിൽ തനിക്ക് എന്താ ഇഷ്ടമുള്ളത് അത് കൊണ്ടുവാ, എന്ത് കിട്ടുമെന്ന് ചോദിക്കണം. അപ്പോൾ വർഷ പറയും എന്ത് കിട്ടും, ഇപ്പം തന്നെ കൊണ്ടുവരാം കേട്ടോ എന്ന് പറയും. അങ്ങനെ സൂപ്പ് എടുത്തോണ്ട് വന്നിട്ട് വർഷ രണ്ടെണ്ണത്തിലും രണ്ടിലും മുളക് കലക്കി കൊടുക്കുക കേട്ടോ. ഇത് കുടിച്ചതും അവന്മാരങ്ങ് എരിഞ്ഞ് പോവുകയാണ് കേട്ടോ. ഇത്രയും എരിവുള്ള സാധനം കൊണ്ടുവന്നിട്ടാണോ ഞങ്ങൾക്ക് തരുന്നത്? അല്ല നീയൊക്കെ ചോദിച്ചേനെ ഇത് നിനക്ക് കുടിക്കാനല്ല തരുന്നത്, നിൻ്റെ കണ്ണിലോട്ടായിരുന്നു എറിയേണ്ടത്. പിന്നെ നിങ്ങളിങ്ങനെ കൊണ്ടുവരുമ്പോൾ എനിക്ക് മനസ്സിലാവില്ലെന്ന് വിചാരിച്ചോ, നിന്നെപ്പോലൊരു സ്റ്റുപ്പിഡാണ് ഞാനെന്ന് വിചാരിച്ചോ, നിൻ്റെ കണ്ണ് രണ്ടും ഞാൻ കുത്തി പൊട്ടിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ശ്രീകാന്തും അതുപോലെ തന്നെ അതിൻ്റെ ഓണറും വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ പ്രശ്നം? നിങ്ങളുടെ സ്റ്റാഫേ ഞങ്ങളോട് മോശമായിട്ട് പെരുമാറി. ഞാൻ അപമര്യാദയായിട്ടല്ല പെരുമാറിയത്, കറക്റ്റായിട്ടാണ് പെരുമാറിയത്. ഇവന്മാരെന്നോട് ഡബിൾ മീനിങ് സംസാരിച്ചു, അപ്പം ഞാനും തിരിച്ചതുപോലെ സംസാരിച്ചു, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു, അത്ര തന്നെന്ന് പറയുകയാണേ. ഇത് കേൾക്കുന്ന ഓണർ പറയും, നീ ചെയ്തത് വളരെ മോശമായി, നിന്നോട് ആരെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ നീ എന്നോട് റിപ്പോർട്ട് ചെയ്യണമെന്നായിരുന്നു, അല്ല നീ ഫുഡിൽ ഓരോന്ന് കലർത്തി കൊടുക്കുകയല്ലേ വേണ്ടത്, ഇത് നമ്മുടെ ഹോട്ടലിൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കില്ലേ, വളരെ മോശമായി പോയെന്ന് പറയണേ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറയും, നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നോട് പറയണമായിരുന്നു, നീ ഇങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ എന്ന് പറയണേ. നീ എന്നെ തള്ളി പറയണോ? അല്ലെങ്കിലും നിനക്കിപ്പോൾ എന്നേക്കാളും വലുത് മറ്റു പലതുമാണ്, ഞാൻ പോയില്ല എനിക്ക് യാതൊരുവിധ കുറ്റബോധമില്ല, നിങ്ങൾ വേണമെങ്കിൽ എന്നെ പറഞ്ഞോട്ടെ, എന്നാലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയണേ. അങ്ങനെ വർഷ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോണം. അപ്പോഴേക്കും ഓണർ പറയും, എന്തായാലും ശ്രീകാന്ത് ഞാൻ പറഞ്ഞു വിടുന്നില്ല, പക്ഷേ ഇത് ആവർത്തിക്കരുതെന്ന് ഭാര്യയോട് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറയണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് അന്നത്തെ ദിവസം രാത്രിയാണ് കാണിക്കുന്നത്. എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ ശ്രുതിക്ക് നല്ല പനി വരുന്നുണ്ട്. ശ്രുതി വിറയ്ക്കുന്ന കണ്ടിട്ട് അടുത്തല്ലല്ലോ, അപ്പോൾ ശ്രുതിയെ നിലത്താണല്ലോ കിടത്തുന്നത്. അപ്പോൾ അങ്ങനെ ശ്രുതിയാണെങ്കിലോ രാത്രി മുഴുവൻ ശ്രുതിക്ക് വേണ്ടിയിട്ട് പരിചരണം ആരംഭിക്കുകയാണ്. ശ്രുതിക്ക് തണുത്ത തുണിയൊക്കെ ഇട്ട് കൊടുക്കുന്നു, എന്നിട്ട് പുതപ്പിക്കുന്നു, ശ്രുതിക്ക് മരുന്നൊക്കെ കൊടുക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ശ്രുതിയുടെ പനിയൊക്കെ ഒന്ന് വിട്ടേ. അപ്പോൾ നമ്മുടെ ശ്രുതിയോട് കിടന്ന് ഉറങ്ങിക്കൊള്ളാനായിട്ട് പറയാം കേട്ടോ. അങ്ങനെ ശ്രുതി വിഷമിച്ച് ശ്രുതിയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളെ കാണിച്ചുകൊണ്ടാണ് ഈ മൂന്ന് എപ്പിസോഡ്സ് ഇവിടെ തീരുന്നത്. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.